നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേളൂരി മീൻ എന്ന് പറഞ്ഞൊരു മീനുണ്ട് ഇവിടെ. ആ മീൻ നിങ്ങളെ നാട്ടിലെന്താ അറിയില്ല പറയുക, ഇവിടെ വേളൂരി മീൻ എന്നാണ് പറയുക. അങ്ങനത്തെ ഒരു മീൻ, വീതിയുള്ള ചൂടെന്നല്ല വേളൂരി എന്നതിന് പറയാം, ചൂട് വേളൂരി. ഈ മീൻ നമ്മൾ കറി വയ്ക്കുന്നത് മുളകിട്ട് കറി വയ്ക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന് നമ്മൾ ആവശ്യമായിട്ട് ഉള്ളത് പുളി പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളകും വേപ്പില എടുത്തിട്ടുണ്ട്, പച്ചമുളകും വേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വേളൂരി മുളകിട്ട് കറി വയ്ക്കാൻ പോവുകയാണ്. അതിലേക്ക് ഒരു പാത്രം വെച്ചു അടുപ്പത്ത്. അതിലേക്ക് നമ്മൾ ഒരു കാലി ആദ്യം നമ്മൾ മുളക് പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് അല്ല മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു, ഉപ്പിട്ടു, ഉപ്പ്, പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത് കലക്കുക. ഉപ്പ് വരും നോക്കാം, കറക്റ്റാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നു. ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇട്ട് കൊടുക്കുന്നു. പച്ചമുളകും വേപ്പിൻ്റെ ഇലയും അരിഞ്ഞതും, പച്ചമുളക് അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും വേപ്പിലയാണിത്, അത് ഇതിലിട്ട് കൊടുക്കുന്നു. ഇട്ടുകൊണ്ട് കലക്കുന്നു. കാൽ ലിറ്റർ പുളിവെള്ളമാണ്. അതിലേക്ക് കുറച്ചും കൂടി കാൽ ലിറ്ററും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ കലക്കുന്നു, ടേസ്റ്റ് നോക്കുന്നു. വളരെ കറക്റ്റാണ്. നമുക്ക് അടുപ്പ് കത്തിക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കാം, കൂട്ടി വയ്ക്കാം. പാത്രം അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ മീൻ ഇതിലിട്ട് കൊടുക്കാം. വേളൂരി മീൻ ഇതിലിട്ട് കൊടുക്കാം.
വീണ്ടും ഇത് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. വളരെ വേവ് കുറഞ്ഞൊരു മീനാണ് വേളൂരി മീൻ. അതുകൊണ്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ വളരെ കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഒരു പാത്രം വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മീനൊക്കെ കണ്ടോ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അതാണ് വേളൂരി മുളകിട്ട കറി എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കൊന്ന് രുചിച്ച് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ വീഡിയോ നിർത്താം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മൊത്തം ഒരു പതിനഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമുക്കിവിടെ ഇത് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം.